Hello guys, welcome to Bigg Boss Buzz Malayalam. So നമ്മുടെ സീസൺ സെവൻ്റെ ഡേ സിക്സ്റ്റീൻ്റെ റിവ്യൂമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ആ, ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, വലിയ കാര്യമായിട്ടില്ല. നമ്മുടെ ഷാനവാസിൻ്റെ അപ്പാനിയും തമ്മിലുള്ള ഒരു ഡിസ്കഷൻ ഇതെല്ലാം നമ്മൾ കണ്ടായിരുന്നല്ലോ, ബിൻസിയുടെ പേരൊക്കെ പറഞ്ഞിട്ടുള്ള ആ സെയിം സംഭവം അ- ഷാനവാസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നത് അത് കുറച്ച് ബോറായി പോകുന്നുണ്ട്. ആ, ഷാനവാസ് നല്ല പ്ലെയറാണ്, പക്ഷേ ഇതുപോലുള്ള ഒരു സദാചാര സംഭവങ്ങളൊക്കെ പുള്ളി കയ്യിലിട്ട് അത് ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് എനിക്ക് ആ, അത്ര നന്നായിട്ട് തോന്നുന്നില്ല. ആ, പക്ഷേ നമുക്ക് നോക്കാം അതെങ്ങനെ ആ, നമുക്ക് ഈ ഈ ആഴ്ച ലാലേട്ടൻ വന്നിട്ട് അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ആ, അറിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നുള്ളത് പണിപ്പുര ടാസ്ക്കാണ്. അല്ലാതെ വേറെ മീ- വേറെ ടാസ്കുകളായിട്ടൊന്നുമില്ല. അത് പണിപ്പുരയിലുള്ള സാധനങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയുള്ള ആ, ഒരു ടാസ്കുകളായിരുന്നു ആ, അത് അല്ലെന്നുണ്ടെങ്കിൽ മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റിവ്യൂവിലേക്ക് പോവാം. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് മോർണിംഗ് ഡാൻസോടുകൂടിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പാനി അക്ബറും തമ്മിലൊരു കോൺവെർസേഷൻ കാണാം. അവരാണ് ആ, ഉം, ത- അപ്പാനി ഇങ്ങനെ പറയുകയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഷാനവാസ് പറഞ്ഞുണ്ടാക്കുവാണ്. അവർ പുള്ളിയുടെ പുറകെ നടന്ന് ആ, പറഞ്ഞിട്ട് പോലും പുള്ളിയാണെന്നുണ്ടെങ്കിൽ ആ, കാര്യം വിടുന്നില്ല, ആവശ്യമില്ലാത്ത ആ, സംസാരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ, അപ്പാനിയാണെങ്കിൽ അക്ബറിനോട് പറയുന്നുണ്ട്. അതുപോലെ ആദില നൂറെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ആ, അതായത് അപ്പ- അപ്പാനി എന്തോ ആദില നൂറയുടെ അടുത്ത് പറഞ്ഞിട്ട് അവരത് പോയി ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞു, ഉം, ആരെയും ഇവിടെ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാനി അവിടെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉം, അനുവും അപ്പാനിയും ആ, ആദില നൂറയും കൂടെ കിച്ചണിൽ നിൽക്കും. അപ്പോൾ അന്നേരം ആണെന്നുണ്ടെങ്കിൽ അനു അതൊരു ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. മറ്റേ ആ ഓറഞ്ച് അവിടെ ഇരിക്കുന്നത് ആരോ എടുത്തു. ഇപ്പം ഉം, ആ, അവർക്ക് മുപ്പത്തൊന്ന് ഓറഞ്ച് എങ്ങാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനകത്തിലിപ്പം ബാലൻസ് അതിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ബാലൻസ് പതിനാല് ഓറഞ്ച് അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം കാ- ഏഴെണ്ണമേ കാണാനുള്ളൂ. ആരാണ് എടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അത് വലിയൊരു പ്രശ്നമാവുന്നുണ്ട്. അന്നേരമാണെന്നുണ്ടെങ്കിൽ ഷാനവാസ് അത് അതിൻ്റെ ഇടയ്ക്ക് കയറി പിടിക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നത് ഇവിടെ ഹണിയും ബട്ടറും ഒക്കെ ഉണ്ട്, ഇതൊക്കെ ആരൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. അതായത് പുള്ളി മറ്റേ ഓറഞ്ചിൻ്റെ വിഷയം ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ട് ഹണിയും ബട്ടറിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ പിന്നെ ഷാനവാസ് റെന ഫാത്തിമ ഇതിനകത്തിൽ റെന ഫാത്തിമയും ആ, ആര്യനും മറ്റോ ബട്ടറും ചീസും ഒക്കെ എടുത്തിട്ട് വേറെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കട്ടെടുത്തോണ്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് അത് ഡൈവേർട്ട് ചെയ്ത്, അപ്പോൾ ഓറഞ്ച് എടുത്തത് ഷാനവാസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് അത് ഈ ആ സാധനം മറക്കാൻ വേണ്ടി ഇത് ഇങ്ങനെ പറഞ്ഞ് ഡൈവേർട്ട് ചെയ്ത് വിടുന്നു. പിന്നെ അത് തമ്മിൽ പറഞ്ഞിട്ട് ഷാനവാസും ആ, റെനയും തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവുന്നുണ്ട്. ലാസ്റ്റിൽ അനീഷ് അവിടെ പറയുന്നുണ്ട് ഷാനവാസ് എടുത്തിട്ട് ഷാനവാസ് ആണെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ, അനീഷ് പറയുന്നുണ്ട്. പിന്നെ ആ, എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് അക്ബർ പിടിക്കുന്നുണ്ട് ബട്ടർ ബട്ടറിൻ്റെ കാര്യം, നീ ഇതിന് നീ ഓറഞ്ചിൻ്റെ കാര്യം പറയുമ്പോൾ നീ ബട്ടറിൻ്റെ കാര്യം എൻ്റെ ഇടയ്ക്ക് കൊണ്ടുവരേണ്ട കാര്യം എന്നാന്നൊക്കെ പറഞ്ഞിട്ട് ആ, ആ, പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ, എന്താ അത് അന്നേരം ഷാനവാസ് ചോദിക്കുന്നുണ്ട്, നിനക്ക് നിനക്ക് ഒന്ന് മാന്യത കൊണ്ടാണോ നീ ആണെന്ന് നീ അല്ല. അന്നേരം അക്ബർ പോയി പറയുന്നുണ്ട്, നിനക്ക് മാന്യത ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് എടുത്തിട്ടുണ്ടെന്ന് എടുത്തിട്ടുണ്ടോ, അല്ലാതെ ആരും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ലല്ലോ, എടുത്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ, ആ, ഇതിന് നീ എന്താ ഡൈവേർട്ട് ചെയ്ത് വിടുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അക്ബർ പറയും നിനക്കെന്ത് മാന്യത കൊണ്ടാണോ മാപ്പ് പറഞ്ഞ എപ്പോഴും പറഞ്ഞു കൊണ്ട്. അപ്പോൾ അക്ബർ പറയും അതെ മാന്യത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ മാപ്പ് പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ കുറച്ചൊരു ക്ലാഷ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പാനിയും ആ, രേണുവും കൂടെ, അപ്പാനിക്ക് ഇത് മൊ- മൊത്തത്തിൽ കിളിപോയൊരവസ്ഥയാണ്. കാരണം ഷാനവാസ് ഒരു ഓ, പിന്നെ പുള്ളിക്ക് പേടിയുണ്ടെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ ഇമേജ് കോൺഷ്യസ് ആണോ എന്ന് അറിയത്തില്ല, പക്ഷേ വൈഫ് ഇങ്ങനെ പ്രഗ്നൻ്റ് ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ പുറത്തതെങ്ങനെ ബിഗ് ബോസ് അല്ലേ, നമുക്ക് പ- പഴയ സീസണൊക്കെ വെച്ചിട്ടുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ അത് എങ്ങനെ പോകും എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടാവും പുള്ളിക്കാരിക്ക്, ഇനി ടെൻഷൻ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും. അപ്പം ആ, രേണുവിനോട് പറയുന്നത് ഞാൻ മൊത്തത്തിൽ ഒരു വല്ലാത്ത സിറ്റുവേഷനിലാണ്, ആ വൈഫിനോട് എനിക്ക് സംസാരിക്കണമെന്നുണ്ട്, ഷാനവാസൊക്കെ എല്ലാം മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ചെയ്യുവാണ്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല, ആ, എനിക്ക് മറ്റേ ബിൻസിയോട് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അത് ആ, അപ്പം അതിപ്പോൾ ആര് പോയാലും കരയും. ഞാനിപ്പോൾ ബിൻസി പോയാലും ഷാനവാസ് ഒഴിച്ച് ഞാൻ ബാ- ബാക്കി ആര് പോയാലും കരയും. ആ, എന്താ വാ- അന്നേരം ആ, എന്താ എന്റെ ആ, അന്നേരം രേണു പറയുന്നുണ്ട് ഗെയിം ഇതൊന്നും പറഞ്ഞിട്ട് ഡൗൺ ആക്കലെന്നൊക്കെ പറഞ്ഞിട്ട് രേണു ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് എല്ലാവരോടും പറയും, ആ, മറ്റേ പണിപ്പുര ടാസ്കിനെ പറ്റി പറയുന്നത്, ആ, ഈ ഈ വീക്കാണെന്നുണ്ടെങ്കിൽ പണിപ്പുര വൺ ടൈം മാത്രമേ തുറക്കത്തുള്ളൂ. അത് വ്യാഴാഴ്ച ആയിരിക്കും തുറക്കുന്നത്. അപ്പോൾ ഈ ഒരു പണിപ്പുര കയറാൻ വേണ്ടി അഞ്ച് ടാസ്കുകൾ ഉണ്ടാവും. ഈ അഞ്ച് ടാസ്കുകളും കൂടെ മൊത്തം കൂടെ അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ മൂവായിരം പോയിന്റ്സ് കളക്ട് ചെയ്യാൻ പറ്റും. രണ്ട് ടീമായിട്ട് ഇവരെ തിരിക്കും. എന്നിട്ട് ആ, അത് വെച്ചിട്ട് അവർ തമ്മിൽ ഈ ടാസ്കിൽ മത്സരിക്കാം. എന്നിട്ട് ആ, അല്ല, ആ, അഞ്ച് ടാസ്ക് അപ്പോൾ പോയിന്റിൽ വെച്ചിട്ട് അപ്പോൾ മൂവായിരം പോയിന്റ് നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഇരുപത് സെക്കൻഡ് കിട്ടും. പത്ത് പേർക്ക് അറ്റ് എ ടൈം കയറാൻ പറ്റും. രണ്ടായിരം പോയിന്റ്സ് ആണ് നിങ്ങൾ ഈ ടാസ്കുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നെങ്കിൽ പത്ത് സെക്കൻഡ് കിട്ടത്തുള്ളൂ, അഞ്ച് പേർക്ക് കയറാൻ പറ്റുള്ളൂ. ആയിരം പോയിന്റ് ആണെങ്കിൽ അഞ്ച് സെക്കൻഡും നാല് പേർക്ക് കയറാം. ആയിരത്തിന് പോയിന്റ് ആയിരത്തിന് താഴെ പോയിന്റ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവർക്കാർക്കും ഒന്നുമില്ല, കയറാനും പറ്റത്തില്ല. പിന്നെ ഉം, ആ, പിന്നെ ഷാ- അടുത്ത് കാണിക്കുന്നത് പറഞ്ഞാൽ ഷാനവാസും നൂറയും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. അവരാണ് ബിൻസി പോയതിനെ അതിന്റെ കാര്യത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഫാമിലി എടുത്തിട്ട് കളിക്കുന്നത്? ആ, എന്തോ അന്നേരം ആ, ഷാനവാസ് പറയുന്നുണ്ട്, എന്റെ എത്തിക്സിന്റെ പരമായിട്ട് ഞാൻ എന്തോ ആ, ഇത് ചെയ്യില്ല, ഞാൻ അതുകൊണ്ടാണ്, എന്റെ മാന്യത കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊന്നും പറയാത്തത്. പക്ഷേ പുള്ളി തന്നെയാണ് ഈ ഇഷ്യൂ വല്ലാണ്ട് ഇങ്ങനെ വളച്ചൊടിച്ച് സംഭവം, അപ്പാനയുടെ ഇഷ്യൂ, അപ്പാനയുടെ ബിൻസിയുടെ ഇഷ്യൂ ഇങ്ങനെ വളച്ചൊടിച്ച് ആ, ഇതാക്കിയത്. പക്ഷേ ആ, പുള്ളി ബ- മറ്റേ എത്തിക്സിന്റെ കാര്യമൊക്കെ പറയുന്നത് നമുക്ക് ചിരി വരും. അപ്പോൾ അന്നേരം ആദിലനൂർ അതവർക്ക് അവർക്ക് പുറത്തൊരു ജീവിതമല്ലേ, ബിൻസി ഈവൻ ബിൻസി ആണെങ്കിൽ അത് പുറത്ത് പോയൊരു കുട്ടിയെ പറ്റി അത് പറയുന്നത് വളരെ മോശമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ, ആ, ജിസ പിന്നെ കാണിക്കുന്നത് ജിസേലും ആ, നൂർ ആ, മറ്റേ ആര്യനും രെ- റെനയൊക്കെ സംസാരിക്കുകയാണ്. മറ്റേ ആദില നൂറൊക്കെ ഒന്നും ഒരു ഗെയിമില്ല, അവർ ഇവിടെ പറയുന്ന അവിടെ പറയും. ആ, എല്ലാവരുടെ കയ്യിൽ നിന്ന് ഒപ്പീനിയൻ എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്ന് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുക, അത് മാത്രമേ ഉള്ളൂ അവരുടെ ഗെയിമെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ അപ്പാനി ആദിലയും കൂടെ ഒരു സംസാരിച്ച് അപ്പം സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്യാനൊക്കെ ആദില അപ്പാനിയോട് പറയുന്നുണ്ട്. അക്ബറിനോട് ആ, അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, ഞാൻ അക്ബറിന്റെ അടുത്ത് ആ, എന്തുവാ കൂട്ടായിട്ട് നിൽക്കുന്നതാണ് ഷാനവാസിന് പ്രശ്നം. അപ്പം അക്ബറിനോട് എപ്പോഴും ഷാനവാസും അക്ബറും തമ്മിൽ എപ്പോഴും ആ, ഒരു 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 എപ്പോഴും ഒരു ക്ലാഷ് ഉണ്ടല്ലോ, അത് കാരണം ആ, ആണ് ഷാനവാസ് എന്നെയും ടാർഗറ്റ് ചെയ്യുന്നത്. എന്താ ഞാൻ ക്ഷമ പറയാനൊക്കെ വില്ലിങ് ആണ്, ആ, എന്താ പക്ഷേ പുള്ളി അടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് അപ്പാനി. അപ്പം അതിൽ പറയും ഞാനെങ്കിലും സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഷാനവാസിന്റെ അടുത്ത് പോകും. എന്നിട്ട് ഷാനവാസിനോട് ചോദിക്കും, അപ്പാനി തെറ്റ് മനസ്സിലായിട്ടുണ്ട്, ആ, എന്താ കോംപ്രമൈസ് ചെയ്യാൻ താല്പര്യം ആ, താല്പര്യമുണ്ടെന്ന്, ആ, പുള്ളിക്ക് താല്പര്യമുണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അന്നേരം ഷാനവാസ് പറയും എനിക്ക് താല്പര്യമില്ല, എനിക്ക് അവന്റെ ഇതും കേൾക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വരും. അടുത്ത ടാ- ആ, മറ്റേ പണിപ്പുരയിലെ ഫസ്റ്റ് ടാസ്ക് ഫസ്റ്റ് ടാസ്ക് ആണ് കൊടുക്കുന്നത്. ലിവിങ് റൂമിൽ എല്ലാവരും പറയും, എല്ലാവരും ഇരുത്ത് എന്നിട്ട് ഒരു ടാസ്ക് വായിക്കും. എം ഓർ യക്ക് എന്ന് പറഞ്ഞിട്ടാണ് ടാസ്കിന്റെ പേര്. അപ്പം ആ, രണ്ട് ടീമായിട്ട് ആ, തിരിച്ചിട്ടുണ്ടാവും. ഓരോ പദാർത്ഥവും ആ, രണ്ട് ടീമിനും ആ, കുറേയേറെ ഫുഡ് ഐറ്റംസ് വെച്ചിട്ടുണ്ടായിരിക്കും. എല്ലാത്തിന്റെ രണ്ടെണ്ണം വീതം ഉണ്ടാവും. ആ രണ്ടെണ്ണത്തിൽ ഒന്നാണെന്നുണ്ടെങ്കിൽ എമ്മി ആയിട്ടുള്ള ഫുഡായിരിക്കും, ഒന്ന് ടേസ്റ്റ് ഇല്ലാത്ത ഫുഡുമായിരിക്കും. അപ്പം ആ, അതാണെന്നുണ്ടെങ്കിൽ എതിർ ടീം പറയണം അതെന്താ അവർ എം എമ്മി ആണോ യക്കാണോ എന്നുള്ളത് ഓപ്പോസിറ്റ് പറയാം, അതിനനുസരിച്ച് പോയിന്റ് കിട്ടും. അപ്പോൾ ഇതിനകത്തിൽ ബെസ്റ്റ് പെർഫോമറായിട്ടുള്ള ആൾക്ക് ആ, പണിപ്പുര കയറാനുള്ള അവസ്ഥയായിട്ട് അവസരം കിട്ടും. ടീം എയിൽ ആരൊക്കെയുണ്ടെന്ന് വെച്ചാൽ ഷാനവാസ്, ശരത്ത്, രേണു, ജിസേൽ, ബിന്നിഷ്, സരിക, ഒനീല്, ശൈത്യ, ആ, പിന്നെ നൂറ, ആ, ആ, ഇത്രയും പേരാണ് ഉം, ടീം എയിലുള്ളത്. ടീം ബിയിലുള്ളത് അക്ബർ, അനീഷ, അനുമോള്, ആദില, നെവിൻ, ആ, പിന്നെ ആ, അഭിലാഷ്, രേന ഫാത്തിമ, ആര്യൻ, സരിക. ആ ഈ ടീം എയുടെ കൂടെ മറ്റേ നമ്മുടെ അപ്പാനി ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ പറയാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. പിന്നെ ഉം, ഓരോരുത്തരായിട്ട് വരുന്നു. ആദ്യം നൂറ വന്ന് കഴിക്കുന്നു. നൂറ ആ, എന്താ വാ- കഴിച്ച് കഴിയുമ്പോൾ നൂറയുടെ നൂറ അങ്ങനെ പ്രത്യേകിച്ച് എക്സ്പ്രഷനൊന്നും ഇട്ടിട്ടില്ല. അപ്പം ആ, എല്ലാവരും ഓപ്പോസിറ്റ് ടീം പറ ടീം പറയും ആ, യക്കെന്ന് പറയും. അപ്പം അന്നേരം യക്കാണെന്ന് പറയും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എം ആയിരുന്നു. അങ്ങനെ അവർ അത് കിട്ടിയില്ല. അപ്പാനി അടുത്ത് വരുന്നു. അപ്പാനി വന്നിട്ട് എന്തോ ഒരു ഗ്രീൻ കളറിലെ ജ്യൂസൊക്കെ കുടിക്കുന്നുണ്ട്. എന്നിട്ട് ആ, പുള്ളിക്ക് എക്സ്പ്രഷൻ ഒന്നും ഇട്ടില്ല. പക്ഷേ യക്കെന്ന് ടീം പറയും. അത് കറക്റ്റായിരുന്നു, അത് എക്ക് തന്നെയായിരുന്നു. ജിസേൽ വന്നിട്ട് ആ, ജിസേൽ ഐസ്ക്രീം പോലെ എന്തോ സാധനം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഐസ്ക്രീം മറ്റേ ഇങ്ങനെ പഠിച്ചൊക്കെ ജിസേൽ ജിസ് പുള്ളിക്കാരൻ്റെ മുഖത്തൊരു എക്സ്പ്രഷൻസ് ഒന്നും കൊടുത്തില്ല. അപ്പം ഓപ്പോസിറ്റ് ടീം പറയും എക്കാണെന്ന് പറയും. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ എം ആയിരുന്നു. ഒനിയിൽ വന്നിട്ട് ആ, കഴിക്കും. ശരി, അത് യമ്മിയാണെന്ന് ആ, മറ്റേ ടീം പറയും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എക്കാണ്. അങ്ങനെ ടീം എക്ക് മൂന്ന് പോയിന്റും ടീം ബിക്ക് ഒരു പോയിന്റുമാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഉം, നെവിൻ വന്ന് കഴിക്കുന്നു. നെവിൻ അടുത്ത ടീം അടുത്ത ടീമാണ് ഇനി അടുത്തത്. അപ്പോൾ നെവിൻ വന്ന് കഴിക്കും. നെവിൻ കഴിക്കുമ്പോൾ എക്കെന്ന് പറയുന്നത് ശരിക്കും എം ആയിരുന്നു. ആ, അനീഷ് വന്ന് കഴിക്കുന്നു, എക്കായിരുന്നു. ശരിക്കും എക്ക് തന്നെ കറക്റ്റ് ആയിരുന്നു അവർ പറഞ്ഞത്. ആദിൽ വരുന്നത് എം ആണ്, എം എന്ന് തന്നെ പറഞ്ഞു, അത് കറക്റ്റ് ആയിരുന്നു. അനു വന്നു എം ആണെന്ന് പറഞ്ഞു, അതും കറക്റ്റ് ആയിരുന്നു. അപ്പോൾ വിജയിച്ച ടീം എ ആണ്. അവർക്ക് അപ്പം പോയിന്റ് എന്ന് പറയുന്നത് സിക്സ് ടു ആണ്. അപ്പോൾ ആം, ആ, അവർക്ക് അഞ്ഞൂറ് പോയിന്റ് കിട്ടി. അപ്പോൾ നേരിട്ട് പണിപ്പുര പ- പണിപ്പുരയിലോട്ട് കയറാൻ വേണ്ടി അവർ ടീമിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവർ ജിസേലിനെ സെലക്ട് ചെയ്യുന്നു. അങ്ങനെ ഫസ്റ്റ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. ആ, പിന്നെ അടുത്തെന്ന് പറയുന്ന അനു, അപ്പാനി, അനീഷും മറ്റേ തിരുവനന്തപുരം ഭാഷയിൽ അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് സംസാരിക്കുന്ന നല്ല രസമുണ്ട്, കേൾക്കാൻ രസമുണ്ടായിരുന്നു. അനീഷ് തിരുവനന്തപുരം ഭാഷയിൽ, അനീഷ് തൃശ്ശൂരുകാരനാണല്ലോ, തിരുവനന്തപുരം ഭാഷയിലൊക്കെ സംസാരിക്കാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. ആ, പിന്നെ അപ്പാനിയും ഷാനവാസും തമ്മിൽ കോൺവെർസേഷൻ. അപ്പോൾ അപ്പാനി അങ്ങനെ ഒരു ഇത് ചെയ്യാൻ മയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഷാനവാസിനെ. പക്ഷേ ഷാനവാസ് ഒരു സൈഡിൽ കൂടെ പോലും അടുക്കുന്നില്ല. സമയം എനിക്ക് സംസാരിക്കേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പോകുന്നുണ്ട്. പിന്നെ രേണുവും ആ, അപ്പാനിയും കൂടെ വീണ്ടും ശ്രമിക്കുന്നു, എന്താ ചേച്ചി ഇങ്ങനെ, ആ, ഇപ്പം ആ, എന്തോ ഞാനാണെങ്കിലും വ്യക്തി വൈ എൻ്റെ അടുത്ത് വ്യ- വ്യക്തിവൈരാഗ്യം പോലെയാണ് പുള്ളി ചെയ്യുന്നത്. ആ, എന്തോ ഷാനവാസ് എന്നോട് മിണ്ടുന്നില്ല, ഞാൻ അങ്ങോട്ട് മിണ്ടാൻ പോയിട്ട് പോലും ആ പുള്ളിയാണെന്നുണ്ടെങ്കിൽ കോംപ്രമൈസ് ആക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാനി അത് വിഷമം പറയുന്നുണ്ട്. പിന്നെ അപ്പാനിയും ഷാനവാസും ജിസേലും കൂടി ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് എന്നെ ഏറ്റവും വെറുപ്പ ആ, എന്തുവാ ആ, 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 അ- ഈ അക്ബറിൻ്റെ കൂടെ ഷ- അപ്പാനി കളിക്കുന്നു എന്നുള്ളതാണ് ഷാനവാസിൻ്റെ പ്രശ്നം. എന്നെപ്പറ്റി എന്നിട്ട് കുറ്റം പറയുന്നുണ്ടായിരുന്നു. ഷാനവാസിനെ പറ്റി ആ, അക്ബറും ആ, അപ്പാനിയും കൂടി ഇരുന്ന് കുറ്റം പറയുന്നുണ്ടായിരുന്നു. എല്ലാവരെയും കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ആ, കൺ എന്നിട്ട് ആദില നൂറയുടെ അടുത്ത് ഇവർ പറഞ്ഞു എന്ന്, ആ, നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ വരുന്നവരൊക്കെ സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ഒക്കെ ആ, ഷാനവാസ് പറയുന്നുണ്ട്. ആ, അ- അക്ബറിൻ്റെ കരുവാണ് അപ്പാനി. അപ്പോൾ അക്ബർ കളിച്ച് കഴിഞ്ഞാൽ എനിക്ക് വിഷമമില്ല, പക്ഷേ അപ്പാനി കളിച്ച് കഴിഞ്ഞാൽ പക്ഷേ അപ്പാനി എനിക്കെതിരെ കളിച്ച് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് പറയുന്നുണ്ട്. അ- അതെനിക്ക് അറിഞ്ഞൂടാ അതെന്താ അങ്ങനെ ഒരു. ഇപ്പം ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഗെയിം കളിക്കാൻ പോയത്, അപ്പോൾ അവർ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കണം. ആ, പിന്നെ ആ, ആ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ സോറിയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആ, എന്താ വാ- കെട്ടിപ്പിടിച്ചിട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. അറിയത്തില്ല അതെന്താവും എന്നുള്ളത്. വ- വൈരാഗ്യം വെക്കരുതെന്നൊക്കെ അപ്പാനിയും പറയുന്നുണ്ട്. അടുത്ത ടാസ്ക്, പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ആനിമൽ മാസ്ക്, സെക്കൻഡ് ടാസ്ക്കാണ് പണിപ്പുരയ്ക്ക് വേണ്ടിയുള്ളത്. അപ്പോൾ അവിടെ കുറച്ച് മൃഗങ്ങളുടെ പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തങ്ങളെ പ്രതിനിധീകരിക്കുന്ന മൃഗങ്ങളുടെ പിന്നിൽ ഒളിക്കണം. എന്നിട്ട് ആ, അ- മറ്റേ ടീം വന്നിട്ട് ഓരോരുത്തർ ആരാണോ ഏത് ആനിമലിൻ്റെ പുറകിലാണോ നിൽക്കുന്നത് അവർ ആരായിരിക്കുമെന്ന് അവർ ഊഹിച്ച് പറയണം. അപ്പോൾ അത് അതിനനുസരിച്ച് അവർക്ക് പോയിന്റ് കിട്ടും. വിജയിക്കുന്ന ടീമിന് അഞ്ഞൂറ് പോയിന്റ് കിട്ടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ടീം എയിൽ അപ്പം ശാരികയ്ക്ക് എടുക്കുന്നത് പാമ്പ്, ബിന്നി ഈച്ച, അപ്പാനിയാണെങ്കിൽ കാണ്ടാമൃഗം, എനിക്ക് കാ- കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയാണെന്നൊക്കെ അപ്പാനി പറയുന്നുണ്ട്. കുറുക്കനായിട്ട് ഒനിയിൽ, ഒനിയിൽ പറയുന്നുണ്ട് കുറുക്കന് ഭയങ്കര ബുദ്ധിയുണ്ട്, അതുകൊണ്ട് ഞാൻ കുറുക്കനെ എടുക്കുവാനൊക്കെ പറഞ്ഞു. രേണു ആ, ആമ ആമ പറയുന്ന ആമ പറഞ്ഞിട്ട് പുള്ളിക്കാർ പറയുന്നുണ്ട് മുയൽ നല്ല സ്പീഡ് ഉണ്ടായിരിക്കും, ആമ പതുക്കെ ആയിരിക്കും, പക്ഷേ മുയലിനേക്കാളും ബുദ്ധിയിൽ ആമ കളിച്ച് ചിലപ്പം മുന്നിലോട്ട് വരുമെന്ന് രേണു പറയുന്നുണ്ട്. നു- അടുത്ത നൂറയാണ് എലി എന്ന് പറയുന്നുണ്ട്. ഷാനവാസ സിംഹം, ഞാൻ ഭയങ്കര സിംഹമാണെന്നൊക്കെ പറഞ്ഞ് ഷാനവാസ സിംഹമാണ്. ആ, ജിസേല് പട്ടി, ആ, ശൈത്യ ഓന്ത്. അപ്പം അങ്ങനെ ടീമെ അവർ സെലക്ട് ചെയ്ത് എന്നിട്ട് ആ ആനിമലിൻ്റെ ബാക്കി പോയി നിൽക്കും. എന്നിട്ട് ടീം ബി വന്നിട്ട് പറയും, ആ, ആ, ഓരോരുത്തർ പറയും രേണു രേണു ആയിരിക്കും ആമയെന്ന് അവർ കറക്റ്റായിട്ട് പറയും. ഒനിയിൽ കുറുക്കനായിരിക്കും എന്ന് പറയുന്നത്. കാണ്ടാമൃഗം ഷാനവാസാന്ന് പറഞ്ഞു, പക്ഷേ, ആ, തെറ്റായിരുന്നു. പട്ടിയായിട്ട് അപ്പാനിയായിരിക്കും, വെറുതെ കുരയ്ക്കുവാണെന്നൊക്കെ പറയുന്നുണ്ട്. സിംഹം ജിസയിലായിരിക്കും. എലി നൂറ് അത് കറക്റ്റായിട്ട് പറഞ്ഞു. കുറുക്കൻ ബിന്നിയായിരിക്കും, ഓന്ത് ശാരികയായിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനകത്തിൽ രണ്ട് പേരുടെ മാത്രമേ കറക്റ്റായിട്ടുള്ളൂ. രണ്ട് പോയിന്റ്സ് മറ്റേ ടീം ബിക്ക് കിട്ടിയത്. പിന്നെ അടുത്തത് ടീം ബി അതിൻ്റെ ആനിമലിൻ്റെ പുറകെ നിൽക്കും. അപ്പോൾ അനീഷ് വന്നിട്ട് ഒറ്റക്കൊമ്പൻ്റെ അടുത്ത് ഒറ്റക്കൊമ്പന്, ആദില ഹൈന കഴുതപ്പുലി, ശാരിക സരിക വന്നിട്ട് കഴുത. അക്ബ- സരികയാണെങ്കിൽ ശരിക്കും അനീഷ് കൺവിൻസ് ചെയ്തിട്ട് സ- സ- കഴുതയാക്കിയെന്ന് വെച്ചാൽ ഭാരമൊക്കെ എടുക്കുന്ന ആളാന്ന് കഴുതയാണെന്ന് പറഞ്ഞിട്ടൊക്കെ. അക്ബർ വന്നിട്ട് കഴുകൻ, അനു വന്നിട്ട് കൊതുക്, ആ, റെന ഫാത്തിമ വന്നിട്ട് പൂച്ച, ആ, പിന്നെ ആ, സിംഹം അര അല്ല ആ, ആര്യൻ വന്നിട്ട് സിംഹം, അഭിലാഷ് വന്നിട്ട് അരണ, നെവിൻ വന്നിട്ട് കുരങ്ങൻ. അപ്പോൾ ടീ അവർ വന്നിട്ട് കഴുകന് അക്ബർ കറക്റ്റായിട്ട് പറഞ്ഞു എന്ന് തോന്നുന്നു. ആ, കഴുതപ്പുലി ഹൈന ആദിലയുടെ കറക്റ്റായിട്ട് പറഞ്ഞു. അല്ല, കഴുകൻ അവർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അക്ബറിന് പറഞ്ഞിട്ടില്ല. അക്ബർ ആ, പിന്നെ കുരങ്ങന് നെവിന്, സിംഹം ആ, ആര്യന്, പൂച്ച ആ, പൂച്ച അനുമോളെന്ന് പറഞ്ഞത്, കൊതുകെന്ന് പറഞ്ഞത് റെനയെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ, കുറച്ച് പേർ കറക്റ്റായിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും ഈ ഒരു ഇതിൽ മൊത്തത്തിൽ വിജയിച്ചത് ടീമേ തന്നെ. അപ്പോൾ ഫോർ ടു എന്ന പോയിന്റ്. അപ്പോൾ ലിവിങ് അവർക്ക് അഞ്ഞൂറ് പോയിന്റ് കിട്ടും. അപ്പോൾ അതിനകത്തുനിന്ന് ആ, ഒരു ഒരാളെ സെലക്ട് ചെയ്യണം ഡയറക്റ്റ് പണിപ്പുരയിലേക്ക്. അപ്പോൾ ബിന്നിയെ സെലക്ട് ചെയ്യുന്നു. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ അനീഷും സരികയും ഷാനവാസും കൂടെ ഒരു കോൺവെർസേഷൻ ആണ്. അപ്പോൾ ഷാനവാസ് ആണെങ്കിൽ സരികേനെ ഇങ്ങനെ എഴുകേറ്റി വിടുന്നു, നിങ്ങൾക്ക് ബുദ്ധിയില്ലാത്ത മൃഗം ആ, ആ, കഴുതയാണ്, നിങ്ങളെ ആണെന്നുണ്ടെങ്കിൽ ഇവൻ കളിപ്പിച്ച് അനീഷല്ലേ പറഞ്ഞ ഭാരം ചുമക്കുന്ന മൃഗം എന്ന് പറഞ്ഞിട്ടല്ലേ ആ, നിങ്ങളെ കളിപ്പിച്ചത്, നിങ്ങൾ ബുദ്ധിയില്ലാത്ത ആളെന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ നിന്ന് ഇളക്കുന്നുണ്ട്. പിന്നെ ഷാനവാസും ഗിസയിലും കൂടെ ഉള്ളൊരു കോൺവെർസേഷനാണ്.
ആ, അവരാണെങ്കിൽ അക്ബറുടെ അപ്പാനിയുടെയും തമ്മിലുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുകയാണ് അവർ. പിന്നെ അതുപോലെ തന്നെ ശാരികയുടെ തലേദിവസത്തെ ഇഷ്യൂ ഉണ്ടല്ലോ, ഏതാ മറ്റേ ഹോട്ട് സീറ്റിൻ്റെ ഇഷ്യൂ, അതിൽ അക്ബർ ആവശ്യമില്ലാതെ അതിനകത്ത് കയറി കുത്തി ഇളക്കി ഉം, പ്രശ്നം ഉണ്ടാക്കിയാണ്. ആ, എൻ്റെ കയ്യിൽ എന്നിട്ട് അപ്പാനിയെ പറ്റി പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ അവനെതിരെ ആയുധമുണ്ട്, ആട്ടിൻതോലിട്ട ചെന്നായാണെന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. പിന്നെ അനുമോള, ഒനില, നെവിൻ, അഭിലാഷ് ഇവിടെ ലാസ്റ്റ് അവസാനിപ്പിക്കുന്നത് അത് പറയുന്നത് നാളെ ഇനി നാളത്തേക്ക് വഴക്കുണ്ടാക്കാൻ അനുവിന് പുതിയ കണ്ടന്റ് എന്തോ കിട്ടിയത്, അതാ യക്ഷീന്നെങ്ങാണ്ട് ജിസേൽ അവളെ അനുവിനെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവർ കളിയാക്കുന്നുണ്ട്. നാളെ രാവിലത്തേക്ക് ഇത്തിരി കഴിഞ്ഞിട്ടൊന്ന് രാവിലെ തന്നെ തുടങ്ങല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് ആ, മറ്റേ ഇഷ്യൂ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കളിയാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ, മറ്റേ നമ്മുടെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കാൻ രസമുണ്ട്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം എല്ലാവർക്കും ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.